സഭ യേശുവിൻ്റെ ശരീരമാണ് എന്ന ആശയം കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? ഏവർക്കും സ്വാഗതം. നാം ചെറുപ്പം മുതലേ സഭ യേശുവിൻ്റെ മണവാട്ടിയാണ്, യേശുവിൻ്റെ ശരീരമാണ്, ഇങ്ങനെയുള്ള പ്രസ്താവന തുടർച്ചയായി കേൾക്കാറുണ്ട്. ഇത് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ എപ്രകാരമുള്ള ചിന്തകളാണ് ഉത്ഭവിക്കുന്നത് എന്നതിനെപ്പറ്റി ആലോചിക്കേണ്ട കാലം അതിക്രമിച്ചിരിക്കുകയാണ്. സഭ യേശുവിൻ്റെ ശരീരമാണ്, മണവാട്ടിയാണ് എന്ന് പറയുന്നത് ഈ രണ്ട് പ്രതീകങ്ങളും ഏതാണ്ട് ഒരേ അർത്ഥത്തിൽ തന്നെയാണ്. ഉൽപ്പത്തി പുസ്തകം 2-ാം അധ്യായത്തിൻ്റെ 22 മുതലുള്ള വാക്യങ്ങളിൽ പുരുഷൻ തൻ്റെ അപ്പനെയും അമ്മയും വിട്ട് അവൻ്റെ ഭാര്യയോട് പറ്റിച്ചേരും, അവരിരുവരും ഒരു ശരീരമായി തീരും. അപ്പോൾ മണവാട്ടി, ശരീരം ഇതൊക്കെ ഒരേ അർത്ഥത്തിലാണ് എന്നത് അതുകൊണ്ട് വ്യക്തമാണ്. അത് കൂടുതലായി ഞാൻ വിശദീകരിച്ച് അതിനായി സമയം മാറ്റിവെക്കുന്നില്ല. സഭ യേശുവിൻ്റെ മണവാട്ടിയാണ്, യേശുവിൻ്റെ ശരീരമാണ്. ഇത് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലേതോ അവ്യക്തമായ ഒരു വികാരവും ഒരു അനുഭൂതിയും ഉണ്ടാകുന്നു. എന്നാൽ ഇതിലെന്തെങ്കിലും അർത്ഥമുണ്ടോ എന്ന് നാം അന്വേഷിക്കുകയോ ഇതിലടങ്ങിയിരിക്കുന്ന അർത്ഥമെന്ത് എന്ന് നമ്മെ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ ആരെങ്കിലും ശ്രമിക്കുകയോ ചെയ്തതായിട്ട് നിങ്ങൾക്ക് അനുഭവമുണ്ടെങ്കിൽ ദയവായി അറിയിക്കുക. എൻ്റെ അനുഭവത്തിൽ ഒന്ന് രണ്ട് പേരൊക്കെ അത് ശ്രമിച്ചതായിട്ട് എനിക്ക് ഓർമ്മയുണ്ട്. പക്ഷേ അവർ ഒന്നും പറഞ്ഞ് ബോധ്യപ്പെടുത്തിയതിൽ എന്തെങ്കിലും അർത്ഥമുള്ളതായി എനിക്ക് തോന്നിയിട്ടില്ല. ഞാൻ ആരെയും വിമർശിച്ച് പറയുന്നതല്ല, യാഥാർത്ഥ്യമൊന്ന് സൂചിപ്പിക്കുന്നുവെന്ന് മാത്രം. അതുകൊണ്ട് ഈ വിഷയത്തെപ്പറ്റി നമുക്ക് നമ്മുടെ പരിമിതമായ അനുഭവത്തിൽ നിന്ന്, അറിവിൽ നിന്ന്, എന്നാൽ അറിയാനുള്ള നമ്മുടെ അദമ്യമായ ആഗ്രഹത്തിൽ നിന്ന്, അത്യാവശ്യത്തിൽ നിന്ന് ചില കാര്യങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കും. ഇപ്പോൾ ഒരു മണവാളനും മണവാട്ടിയും. ഇപ്പോൾ യേശു മണവാളനാണ്, സഭ മണവാട്ടിയാണ്. മണവാളൻ്റെ ശരീരമാണ് മണവാട്ടി എന്ന് പറയുന്നത് ഉചിതമല്ല എങ്കിലും, ആക്ഷരികമായി ഉചിതമല്ല എങ്കിലും പ്രതീകാത്മകമായി അതൊരർത്ഥം നമ്മെ അറിയിക്കുന്നത് കൊണ്ട് സ്വീകാര്യമാകാവുന്നതാണ്. ഒരിക്കലും ഒരു പുരുഷൻ്റെ ശരീരം മാത്രമല്ല സ്ത്രീ. കാരണം വേദപുസ്തകം നമുക്ക് നൽകുന്ന ഒരു ബെഞ്ച് മാർക്ക് എന്ന് പറയുന്നത് അവരിരുവരും ഒരു ശരീരമായി തീരും എന്നാണ്. അല്ലാതെ പുരുഷൻ തലയും സ്ത്രീ ശരീരവുമാണ് എന്ന ഒരർത്ഥം പിൽക്കാലത്ത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പക്ഷേ ആദിമകാലത്ത് അങ്ങനെ ആയിരുന്നില്ല. വേദപുസ്തകത്തിൻ്റെ ആദിമ ദർശനത്തിൽ അങ്ങനെ ആയിരുന്നില്ല. കാലാകാലങ്ങളിൽ വരുന്ന മാറ്റങ്ങളുടെ ഒരു അടയാളം കൂടെയാണ് എന്ന് മാത്രം സൂചിപ്പിച്ചാൽ പര്യാപ്തമാകുമെന്ന് ഞാൻ കരുതുകയാണ്. നമുക്ക് ഈ പ്രതീകത്തെ ഒന്ന് പിന്തുടർന്ന് അന്വേഷിക്കാം. ഒരു മണവാളൻ മണവാട്ടി ബന്ധത്തിൻ്റെ ഏറ്റവും ശ്രദ്ധേയമായ വശം അല്ലെങ്കിൽ പ്രത്യേകത, അതിൽ ഇരുവരും പരസ്പരം നിലനിർത്തുന്ന അല്ലെങ്കിൽ ആരംഭിക്കുന്ന ബന്ധം, അതിൽ അവർ അവരുടെ വ്യക്തിത്വത്തിൻ്റെ പൂർണ്ണത നിക്ഷേപിക്കുന്നു എന്നുള്ളതാണ്. ഇത് വളരെ വളരെ പ്രാധാന്യമർഹിക്കുന്നൊരാശയമാണ്. ഈ ലോകത്തിൽ രണ്ട് തരത്തിലുള്ള ബന്ധങ്ങളുണ്ട്. നമ്മുടെ വ്യക്തിത്വത്തിൻ്റെ ഒരു ചെറിയ അംശം കൊണ്ട് നാം പാലിക്കുന്ന ബന്ധങ്ങളുണ്ട്. നമ്മുടെ വ്യക്തിത്വത്തിൻ്റെ പൂർണ്ണതയിൽ നാം ഏർപ്പെടേണ്ട ബന്ധങ്ങളുമുണ്ട്. ഇപ്പോൾ ഔദ്യോഗിക മേഖലയിൽ നാം സ്ഥാപിക്കുന്ന നിലനിർത്തുന്ന ബന്ധങ്ങൾ അത് ഒട്ടുമുക്കാലും നമ്മുടെ വ്യക്തിത്വത്തിൻ്റെ ഒരംശം കൊണ്ട് മാത്രം നിർവഹിക്കുന്നതാണ്. ഒരു വലിയ പരിധിവരെ സുഹൃത്ത് ബന്ധങ്ങളും അങ്ങനെ തന്നെയാണ്. വേണ്ട ഭവനങ്ങളിൽ നിലനിൽക്കുന്ന ബന്ധങ്ങളും ഈ കാലത്ത് ഒട്ടുമുക്കാലും അങ്ങനെ തന്നെയാണ്. എന്നാൽ ദൈവവുമായുള്ള നമ്മുടെ ബന്ധം നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു കോണ് കൊണ്ടോ നമ്മുടെ വ്യക്തിത്വത്തിൻ്റെ ഒരു അംശം കൊണ്ടോ പരിമിതപ്പെടുത്തി നിർത്താവുന്നതല്ല. എങ്കിലും നാം അങ്ങനെയാണ് ചെയ്യുന്നത്. കാരണം നാം ദൈവത്തെ വിളിച്ചപേക്ഷിക്കുന്നത് ദൈവത്തിൽ നിന്ന് എന്തെങ്കിലും പ്രാപിക്കാനായി മാത്രമാണ് എങ്കിൽ നാം ദൈവത്തോട് ബന്ധം പുലർത്തുന്നത് നമ്മുടെ വ്യക്തിത്വത്തിൻ്റെ പൂർണ്ണതയിലല്ല, പിന്നെയോ നമ്മുടെ പോക്കറ്റിൻ്റെ പ്രേരണയിലാണ് എന്നത് വളരെ വളരെ പ്രകടമായ സത്യം തന്നെയാണ്. പക്ഷേ ഇത് തിരിച്ചറിയാൻ ഇച്ചിരി വിമിഷ്ടമാണ് സമ്മതിക്കുന്നത്. പക്ഷേ ഇത് മനസ്സിലാക്കാൻ ഒട്ടും പ്രയാസമില്ലാത്ത ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. ഇവിടെ നാം മനസ്സിലാക്കേണ്ടത്, ദൈവം അനന്യനാണ്, ആദിയും അന്തവുമില്ലാത്ത ദൈവം, ഒന്നിനും അതിര് കൽപ്പിക്കാത്ത ദൈവം. ദൈവം അതിരില്ലാതെ നമ്മെ സ്നേഹിക്കുന്നു, അതിരില്ലാതെ നമ്മെ വഹിക്കുന്നു, അതിരില്ലാതെ നമ്മുടെ പാപങ്ങൾ പൊറുക്കുന്നു, ദൈവം ദീർഘക്ഷമ കാണിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? ദൈവം നമ്മോട് ഇടപെടുന്നത് നമുക്ക് ഇഷ്ടമുള്ളത്, ദൈവം നമ്മോട് എപ്രകാരം ഇടപെടണമെന്നാണ് താല്പര്യപ്പെടുന്നത്, ദൈവം പൂർണ്ണതയിൽ നിന്ന് നമ്മോട് ഇടപെടണമെന്ന് നാം താല്പര്യപ്പെടുന്നു. നാം എന്ത് ചെയ്താലും ദൈവം സഹിച്ചു കൊള്ളണം. ഏത് കുറ്റം ചെയ്താലും എത്ര തവണ ആവർത്തിച്ചാലും ദൈവം പൊറുക്കണം. കലവറയില്ലാതെ നമ്മെ അനുഗ്രഹിക്കണം. ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾക്കൊരു അതിരും പാടില്ല. എന്നാൽ അതേസമയം മറിച്ച് അങ്ങോട്ട് ആകുമ്പോൾ നമുക്ക് ദൈവത്തോടുള്ള ആ ഒരു ബന്ധം എപ്രകാരമാണ്? അത് വളരെ വളരെ പരിമിതപ്പെടുത്തി ചില അതിർവരമ്പുകൾക്കുള്ളിൽ വച്ചിരിക്കുകയാണ്. ഞായറാഴ്ച രാവിലെ 1.5 മണിക്കൂർ തരാം, പിന്നെ എൻ്റെ വരുമാനത്തിൻ്റെ ചില അംശങ്ങൾ തരാം, പിന്നെ വല്ലപ്പോഴുമൊക്കെ കഷ്ടത്തിലും പ്രയാസത്തിലാകുമ്പോൾ എൻ്റെ ദൈവമേ എന്ന് ഞാനൊന്ന് വിളിക്കാം. ഇതിനപ്പുറത്തൊന്നും കാര്യമൊന്നുമില്ല. ഇതുകൊണ്ടാണ് പഴയ നിയമത്തിൽ ഇപ്പോൾ ഹോശേയ പ്രവാചകൻ്റെ പുസ്തകത്തിൽ ഇസ്രയേലും ദൈവവുമായുള്ള ബന്ധം ഒരു പുരുഷനും എന്താ പറയുന്നത്, അവിഹിതമായി ജീവിക്കുന്ന ഒരു ഭാര്യ അതുമായുള്ള ബന്ധത്തിലാണ്. അതുപോലെയാണ് a man and a woman who is unfaithful to him എന്ന് വരുന്നത്. എന്തുകൊണ്ടാണ് ഇതൊരു പ്രശ്നമാകുന്നത്? ഒരു പുരുഷനോട് ഒരു സ്ത്രീ ആത്മാർത്ഥതയില്ലാതെ ബന്ധം പുലർത്തുന്നു. അതിനേക്കാൾ കാലത്ത് കൂടുതലായി ഒരു സ്ത്രീയോടൊരു പുരുഷൻ ആത്മാർത്ഥതയില്ലാതെ ബന്ധം പുലർത്തുന്നു. അതിൻ്റെ പ്രശ്നം എന്താണ്? ഈ സ്ത്രീ പുരുഷ ബന്ധത്തിൽ യഥാർത്ഥത്തിൽ സ്ഥിതി ചെയ്യേണ്ടത് പുരുഷനും സ്ത്രീയും തങ്ങളുടെ വ്യക്തിത്വത്തിൻ്റെ പൂർണ്ണതകൾ കൊണ്ട് പരസ്പരം ആശ്ലേഷിക്കുകയും ഒന്നായി തീരുകയും ചെയ്യേണ്ടവരാണ്. അതിന് മുതിരാതെ അവരുടെ ജീവിതത്തിൻ്റെ ഒരു കോണ് കൊണ്ട് പരസ്പരം ബന്ധം പുലർത്തുക. ഇപ്പം നമുക്കറിയാം, പല സംസ്കാരങ്ങളും, പ്രത്യേകിച്ച് കിഴക്കൻ ഈസ്റ്റേൺ കൾച്ചേഴ്സ് സംസ്കാരങ്ങളിൽ the kitchen garden view of women എന്ന് പറയും. അതായത് സ്ത്രീകളുടെ ഒന്നാമത്തെ കടമ കുഞ്ഞുങ്ങളെ പ്രസവിക്കുക എന്നുള്ളതാണ്, കിച്ചൺ ഗാർഡൻ വ്യൂ. അപ്പോൾ ഒരു പുരുഷൻ എന്തുകൊണ്ട് സ്ത്രീയെ വിവാഹം കഴിക്കണം? തനിക്ക് മക്കളുണ്ടാകുക, സന്തതി വംശം നിലനിർത്തുവാൻ, അതിനുള്ളൊരു ഉപകരണമാണ്. രണ്ടാമതായി പുരുഷൻ്റെ വൈകാരികമായ ആവശ്യങ്ങൾ നിർവഹിപ്പാനായ സ്ത്രീ എന്നൊരു ഉപകരണം ആവശ്യമാണ്. ഇതൊരിക്കലും ഒരു സ്ത്രീ പുരുഷ ബന്ധം സ്ത്രീ പുരുഷ ബന്ധമെന്ന ആ ഉത്കൃഷ്ടമായ ആശയത്തോട് നീതി പുലർത്തുവാൻ പര്യാപ്തമായ ഒരു കാഴ്ചപ്പാടല്ല. പക്ഷേ ഇതാണ് എക്കാലത്ത് നിലനിന്നിരിക്കുന്നത് എന്നതാണ് ഇതിൻ്റെ അർത്ഥം. എന്നാൽ അതിൽ നിന്ന് വളരെ വ്യത്യസ്തമായി യഥാർത്ഥത്തിൽ സ്ത്രീ പുരുഷ ബന്ധം എന്തായിരിക്കണം, അതാണ് ഉൽപ്പത്തി പുസ്തകം പറയുന്നത്. അതുകൊണ്ട് പുരുഷൻ അവൻ്റെ അപ്പനെയും അമ്മയെയും വിട്ട്, ഉപേക്ഷിച്ചിട്ടെന്നല്ല, വിട്ട്, അതിൽ നിന്ന് ഒരു ഇൻഡിപെൻഡൻസ്, ഒരു ഓട്ടോണമി പ്രാപിച്ച് അവൻ്റെ ഭാര്യയോട് പറ്റിച്ചേരും, അവർ ഇരുവരും ഒരു ശരീരമായി തീരും. അത് അതിമനോഹരമാണ്. കാവ്യാത്മകമായി ഇതിനേക്കാൾ മനോഹരമായി ഒരു അവസ്ഥയെ ലോക സാഹിത്യത്തിൽ എവിടെയെങ്കിലും വർണ്ണിച്ചിട്ടുണ്ടോ എന്നെനിക്കറിയില്ല. എൻ്റെ ശ്രദ്ധയിൽ ഇതുവരെ പെട്ടിട്ടില്ല. അപ്പോൾ ആ ഒരു ശരീരമായി തീരുക എന്ന് പറഞ്ഞ അർത്ഥം എന്താണ്? സ്ത്രീയും പുരുഷനും ഭാര്യയും ഭർത്താവും തങ്ങളുടെ വ്യക്തിത്വത്തിൻ്റെ പൂർണ്ണതയിൽ അവർ പരസ്പരം ആഴത്തിൽ ബന്ധം സ്ഥാപിക്കുമ്പോഴാണ് അവർ ഒരു ശരീരമായി തീരുന്നത്. ഇത് നാം വളരെ വ്യക്തമായി ധരിച്ചെങ്കിൽ മാത്രമേ സഭ യേശുവിൻ്റെ ശരീരമാണ്, യേശുവിൻ്റെ മണവാട്ടിയാണ് എന്നതിൻ്റെ അർത്ഥം മനസ്സിലാക്കാൻ സാധ്യമാകുകയുള്ളൂ. ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ ഈ ഒരു സാഹചര്യത്തിൽ സഭയെന്ന് മണവാട്ടി എന്ന് പറയുന്നതും ശരീരമെന്ന് പറയുന്നതും ഒന്നാണ്. കാരണം അവരിരുവരും ഒരു ശരീരമായി തീരും. അപ്പോൾ യേശു സഭയുടെ ശരീരമായി തീർന്നാൽ മാത്രമേ സഭയ്ക്ക് യേശുവിൻ്റെ ശരീരമായി തീരാൻ സാധ്യമാകുകയുള്ളൂ. യേശു മണവാളനായെങ്കിൽ മാത്രമേ സഭയ്ക്ക് യേശുവിൻ്റെ മണവാട്ടിയായി തീരാൻ സാധ്യമാകുകയുള്ളൂ. യേശു ശരീരമായി തീർന്നു എന്നതിൻ്റെ സൂചനയാണ് യോഹന്നാൻ്റെ സുവിശേഷം 1-ാം അധ്യായത്തിൻ്റെ 14-ാം വാക്യം, വചനം ജഡമായി തീർന്നു, കൃപയും സത്യവും നിറഞ്ഞവനായി നമ്മുടെ ഇടയിൽ പാർത്തു, നിറഞ്ഞവനായി. ഇതൊക്കെ വളരെ ശ്രദ്ധേയമായ വാക്കുകളാണ്. അപ്പോൾ സഭ എന്ന് പറയുന്നത് അത് യഥാർത്ഥത്തിൽ സഭ ആകണമെങ്കിൽ ആത്മീകമായ അർത്ഥമുള്ള, വിലയുള്ള, ഉള്ളടക്കമുള്ള ഒരു പ്രതിഭാസമാകണമെങ്കിൽ എന്ത് വേണം? സഭയെന്ന് പറയുന്ന വിശ്വാസികളുടെ ഈ കൂട്ടം യേശുവിൻ്റെ മണവാട്ടിയാകണം, യേശുവിൻ്റെ ശരീരമാകണം. ഇനിയും അതിൻ്റെ അർത്ഥം എന്താണ്?
അത് രണ്ട് തട്ടത്തിൽ നമുക്ക് ഇത് മനസ്സിലാക്കേണ്ട ആവശ്യമുണ്ട്. ഒന്ന്, സഭ എന്ന ഒരു കൂട്ടം, ഒരു വിശ്വാസികളുടെ കൂട്ടം. രണ്ട്, അതിൽ ഉൾപ്പെട്ടിരിക്കുന്ന ഓരോ വിശ്വാസിയുടെയും വ്യക്തിപരമായ അവസ്ഥ, both individual and ecclesial. Ecclesial എന്ന് പറഞ്ഞാൽ അഡ്ജക്റ്റീവ് ഓഫ് ചർച്ച്. സഭ യേശുവിൻ്റെ ശരീരമാണ്. ആ സഭയുടെ അഭേദ്യ ബന്ധമാണ് ഞാൻ. അതുകൊണ്ട് സഭ ഏത് അച്ചടക്കം യേശുവിനോടുള്ള ബന്ധത്തിൽ പാലിക്കുന്നുവോ അതേ അച്ചടക്കം വ്യക്തിപരമായി എൻ്റെ വിശ്വാസ ജീവിതത്തിലും പാലിപ്പാൻ ഞാൻ കടപ്പെട്ടവനാണ്. ഇതാണ് ഇതിനകത്തെ അർത്ഥം. അപ്പോൾ ഇനി സഭ ഏത് വിധത്തിലുള്ള ബന്ധമാണ് യേശുവുമായി സ്ഥാപിക്കുകയും നിലനിർത്തുകയും ചെയ്യേണ്ടത്? അത് വളരെ ലളിതമായി പറഞ്ഞാൽ സഭയുടെ ജീവിതത്തിൻ്റെ ആകത്തുക കൊണ്ട് യേശുവുമായി ബന്ധം പുലർത്തുകയും സഭയുടെ അസ്തിത്വത്തിൻ്റെ ആകത്തുകയിൽ യേശുവിൻ്റെ അധികാരം അംഗീകരിക്കുകയും മാനിക്കുകയും നടപ്പിലാക്കുകയും ചെയ്യുക. ആ ഒരവസ്ഥയിൽ മാത്രമേ വിശ്വാസികളുടെ ഒരു കൂട്ടം സഭയായി ആത്മീയമായ അർത്ഥത്തിൽ പറഞ്ഞാൽ രൂപീകരിക്കപ്പെടുകയുള്ളൂ. വലിയൊരു പള്ളി ഉണ്ടാക്കിയത് കൊണ്ട് അതിൽ ആഴ്ചതോറും 5000 പേര് വന്ന ഞായറാഴ്ച തോറും പ്രാർത്ഥിച്ചത് ആരാധിച്ചത് കൊണ്ട് അവിടെ ഒരു 5 പട്ടക്കാരും അതിൻ്റെ മുകളിൽ ഒരു മെത്രാനും ഇരുന്നത് കൊണ്ട് ഇത് സഭയായി തീരുകയില്ല. യേശുവിൻ്റെ മണവാട്ടി, യേശുവിൻ്റെ ശരീരം എന്ന് പറയുന്ന ഈ ഒരു ആത്മീയമായ ദർശനത്തിൽ നാം മനസ്സിലാക്കാൻ ചെറുപ്പകാലം മുതലേ പ്രേരിപ്പിക്കപ്പെട്ടിട്ടുള്ള ആ ആത്മീയമായ അത്ഭുത പ്രതിഭാസം, അതും നാം ഇപ്പോൾ കാണുന്ന സഭയുമായിട്ട് എന്താണ് ബന്ധമെന്ന് നാം വല്ലപ്പോഴുമൊക്കെ ആലോചിക്കുന്നത് കൊള്ളാം. ഇപ്പോഴത്തെ സഭയുടെ അവസ്ഥ എന്താണ്? സഭയുടെ ഭൗതികമായ കാര്യങ്ങൾ മുഴുവനും നിയന്ത്രിക്കുന്നത് ദൈവമല്ല, യേശുവല്ല. അവിടെ ദൈവഹിതത്തിന് യാതൊരു സ്ഥാനവുമില്ല. അത് നിയന്ത്രിക്കുന്നത് സഭകൾ നിർമ്മിച്ചിട്ടുള്ള നിയമങ്ങളാണ്, ഭരണഘടനയാണ്. സഭയുടെ ധനപരമായ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത് അവിടെ ദൈവത്തിന് യാതൊരു പങ്കുമില്ല, അത് മാമോനാണ്. പിന്നെ ഞായറാഴ്ചയുള്ള ആരാധനയിൽ ചില ശബ്ദങ്ങൾ പുറപ്പെടുവിക്കുന്നു. അവിടെ യേശു എന്നോ ദൈവമെന്നോ പരിശുദ്ധാത്മാവെന്നോ റൂഹ എന്നോ ഒക്കെ ഇങ്ങനെ പറയുന്നു എന്നല്ലാതെ ഇത് യേശുവിൻ്റെ ശരീരമാണ് എന്ന് പറയത്തക്കവണ്ണം ആ ഒരു വലിയ പദവി ഇവിടെ ന്യായീകരിക്കത്തക്കവണ്ണം എന്ത് മർമ്മങ്ങൾ, എന്ത് അനുഭവങ്ങൾ, എന്ത് നിബന്ധനകൾ അല്ലെങ്കിൽ ചുമതലകൾ പ്രവർത്തിക്കുന്നുവെന്ന് വിശ്വാസികൾ അന്വേഷിച്ചു നോക്കണം.
സഭ അതിൻ്റെ ഓരോ പ്രവർത്തനത്തിലും ഓരോ പ്രസ്ഥാനത്തിലും ഓരോ നിലപാടുകളിലും ഓരോ തീരുമാനങ്ങളിലും അത് ലോകത്തോട് ബന്ധം പുലർത്തുന്നതായിക്കൊള്ളട്ടെ, രാജ്യത്തോട് ബന്ധം പുലർത്തുന്നതായിക്കൊള്ളട്ടെ, സമൂഹത്തോടുള്ള ബന്ധത്തിലാകട്ടെ, അല്ല സഭയുടെ അംഗങ്ങളായിരിക്കുന്ന ഓരോ വ്യക്തികളോടുമുള്ള ബന്ധത്തിലായിക്കൊള്ളട്ടെ, എന്തുമായിക്കൊള്ളട്ടെ, അതിൻ്റെ ഓരോ അംശത്തോടും ബന്ധം പുലർത്തുന്നത്, പ്രതികരിക്കുന്നത് യേശുവിൻ്റെ മണവാട്ടി എന്ന ആ ഒരു പദവിയുടെ പൂർണ്ണതയിലായിരിക്കണം. എന്ന് പറഞ്ഞാൽ യേശുവിനോടുള്ള ബന്ധം, അതിൽ സഭ തൻ്റെ സഭയെന്ന അസ്തിത്വത്തിൻ്റെ പൂർണ്ണതയിൽ നിരന്തരം ബന്ധപ്പെട്ടിരിക്കുന്നു. ആ പൂർണ്ണതയനുസരിച്ച് മാത്രമേ ഏതെല്ലാം സാഹചര്യത്തോട് സഭയ്ക്ക് പ്രതികരിക്കേണ്ടി വരുന്നു അവയോട് പ്രതികരിക്കുവാൻ സഭയ്ക്ക് സാധ്യമാകുകയുള്ളൂ. മറ്റ് യാതൊരു സാധ്യതയുമില്ല. സഭ യേശുവിൻ്റെ ശരീരം, യേശുവിൻ്റെ മണവാട്ടിയാണെങ്കിൽ നമുക്കൊരു സംഭവം എടുത്ത് ചിന്തിക്കുമ്പോൾ അത് കുറച്ചുകൂടെ മനസ്സിലാകും. ഇപ്പോൾ കേരളത്തിൽ ചില സഭകളൊക്കെ ചില പ്രതിസന്ധിയിലാണ്, രാഷ്ട്രീയമായ അവസ്ഥകൾ കൊണ്ട് പ്രതിസന്ധിയിലാണ് എന്നൊരു തോന്നൽ. അപ്പോൾ ആ ഒരു യാഥാർത്ഥ്യത്തോട് നാം എങ്ങനെയാണ് പ്രതികരിക്കേണ്ടത്? ഇപ്പോൾ പ്രതികരിച്ചുകൊണ്ടിരിക്കുന്നത് സംഘപരിവാറിൻ്റെ അല്ലെങ്കിൽ BJPയുടെ പേട്രണേജ് അല്ലെങ്കിൽ സംരക്ഷണം അല്ലെങ്കിൽ കടാക്ഷം പ്രാപിപ്പാൻ നമുക്ക് കഴിഞ്ഞാൽ നമുക്ക് രക്ഷപ്പെടാം. ഈ ഒരു ബുദ്ധി എവിടെ നിന്ന് വരുന്നു? യേശുവിൻ്റെ മണവാട്ടി എന്ന് പറയുന്ന സഭയ്ക്ക് ഇപ്രകാരമുള്ള ഒരു സ്ട്രാറ്റജി, ഒരു തന്ത്രം, ഇപ്രകാരമുള്ളൊരു അല്ലെങ്കിൽ സമീപന രീതി അവലംബിക്കാൻ സാധ്യമാണോ? ഇങ്ങനെ ഒരു സമീപനം അവലംബിച്ച ശേഷം, നടപ്പാക്കിയ ശേഷം ഈ സഭ യേശുവിൻ്റെ ശരീരമാണ് എന്ന് പറയാൻ സാധിക്കുമോ? ഈ രാഷ്ട്രീയമായ മാമാങ്കം കളിക്കുന്ന മെത്രാന്മാർക്കും പുരോഹിതന്മാർക്കും ഞങ്ങളുടെ സഭ യേശുവിൻ്റെ മണവാട്ടിയാണ്, യേശുവിൻ്റെ ശരീരമാണ് എന്ന് പറയാൻ സാധിക്കുമോ എന്ന് നിങ്ങൾ ചിന്തിച്ചാൽ മതി. അല്ലെങ്കിൽ നമുക്കറിയാം, ഓർത്തഡോക്സ് യാക്കോബ സാഹചര്യത്തിൽ നിലനിൽക്കുന്ന സംഘർഷങ്ങൾ വർഷങ്ങളായി നമ്മുടെ മനസ്സ് പുണ്ണാക്കുന്ന ഈ ഒരു കാര്യം. രണ്ട് സഭകളും ഈ പ്രശ്നത്തോട് അവലംബിച്ചിരിക്കുന്ന സമീപനങ്ങൾ അതിൽ കൂടെ അവർ യേശുവിനോടുള്ള ബന്ധത്തിൻ്റെ പൂർണ്ണത പ്രകടിപ്പിക്കാൻ ശ്രമിക്കുന്നവരാണോ അല്ലയോ? അതോ ചില ഭൗതികമായ നേട്ടങ്ങൾ കൊണ്ട് മത്തുപിടിച്ച് ഭ്രാന്ത് പിടിച്ച് അത് എത്രയും പെട്ടെന്ന് ഏറ്റവും വലിപ്പത്തിൽ കൈക്കലാക്കാം എന്ന ഈ ഒരു അതിസാമർഥ്യത്തിൻ്റെ സമീപനത്തിലാണ് എങ്കിൽ ആ സഭ യേശുവിൻ്റെ മണവാട്ടിയാണോ അതോ മാമോൻ്റെ വേശ്യയാണോ എന്ന ഒരു ചോദ്യം നമ്മുടെ മുൻപിൽ നിൽക്കുന്നുണ്ട്. അത് നമുക്ക് കാണാൻ വയ്യായെങ്കിൽ അക്രൈസ്തവരായ ആളുകൾ കാണുന്നുണ്ട്. അവരുടെ അവർ നമ്മെപ്പറ്റി കാണുന്ന വിധങ്ങൾ അല്പമൊക്കെ അന്വേഷിച്ച് മനസ്സിലാക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ ഇതെനിക്ക് സാക്ഷ്യപ്പെടുത്താൻ കഴിയും. നമുക്കില്ലാത്ത വിവേചന ബുദ്ധി മറ്റ് മതത്തിലുള്ള നമ്മുടെ സഹോദരി സഹോദരന്മാർക്ക് ഇപ്പോഴുണ്ട്. അവരിപ്പോൾ നമ്മെ കാണുന്ന വിധം വളരെ ദുഃഖജനകമാണ് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ഒരു വശത്ത് കേൾക്കാൻ ഭംഗി വരേണ്ടതിന് സഭ യേശുവിൻ്റെ മണവാട്ടിയാണെന്ന് പറയും, യേശുവിൻ്റെ ശരീരമാണെന്ന് പറയുകയും, എന്നാൽ അതേ സഭ പ്രാവർത്തികമായ ഏതെങ്കിലും സാഹചര്യത്തിൽ പ്രവർത്തിക്കേണ്ടി വരുമ്പോൾ 100% യേശുവിനെ തള്ളിപ്പറഞ്ഞ് ഞങ്ങൾ മാമോൻ്റെ അടിമകളാണ് എന്ന് മാത്രം സൂചിപ്പിക്കത്തക്ക വിധത്തിൽ പ്രവർത്തിക്കുകയും ചെയ്യുമ്പോൾ ഇത് തമ്മിലുള്ള ഘോരമായ പരസ്പര വൈരുദ്ധ്യം തിരിച്ചറിയുവാൻ വിശ്വാസികൾ പേടിച്ച് വിറയ്ക്കുകയാണ്. കാരണം സത്യത്തോടുള്ള നമ്മുടെ സമർപ്പണം അത്രമാത്രം ബലഹീനമായി എന്നതുകൊണ്ട് മാത്രം. സുഹൃത്തുക്കളെ, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമുക്ക് നിലവിലിരിക്കുന്ന സാഹചര്യത്തെപ്പറ്റി അല്ലെങ്കിൽ അവസ്ഥയെപ്പറ്റി വേണ്ടത്ര ഒരു വിമ്മിഷ്ടമോ ഒരു ധർമ്മരോഷമോ അനുഭവിക്കാൻ കഴിയാത്തതിൻ്റെ കാര്യം, നമുക്ക് യഥാർത്ഥത്തിൽ നൽകപ്പെട്ടിരിക്കുന്ന മാനദണ്ഡം എന്താണ്, ബെഞ്ച് മാർക്ക് എന്താണ് എന്നതിനെപ്പറ്റി നമുക്ക് ബോധം ഇല്ലാത്തത് കൊണ്ടാണ്. അപ്പോൾ സഭയുടെ ജീവിതത്തിൽ, സഭയുടെ പ്രവർത്തന രീതിയിൽ ഇന്നത് അനുവദനീയമാകണമോ, അനുശാസ്യമാണോ അതോ അനാശാസ്യമാണോ, സ്വീകാര്യമാണോ അത് പുറന്തള്ളേണ്ടതാണോ എന്ന് നാം എങ്ങനെയാണ് തീരുമാനിക്കുന്നത്? അതിനുള്ള ഒരു ബെഞ്ച് മാർക്കാണ് സഭ യേശുവിൻ്റെ മണവാട്ടിയാണ്, യേശുവിൻ്റെ ശരീരമാണ് എന്ന് പറയുന്നത്. അപ്പോൾ മണവാട്ടി എന്താണ് എന്നതിൻ്റെ ഒരു ഉപമ നമുക്ക് നൽകിയിട്ടുണ്ടല്ലോ, 10 കന്യകമാരുടെ ഉപമ. 10 പേരുടെയും കയ്യിൽ വിളക്കുണ്ടായിരുന്നു, 5 പേരുടെ വിളക്കിൽ എണ്ണയുണ്ടായിരുന്നു, 5 പേരുടെ കയ്യിലുണ്ടായിരുന്ന വിളക്കിൽ എണ്ണയുണ്ടായിരുന്നില്ല. പ്രശ്നം എന്താണ്? എന്തുകൊണ്ടാണ് എണ്ണയില്ലാത്ത വിളക്കും ധരിച്ചുകൊണ്ട് നിന്ന ആളുകൾ പുറന്തള്ളപ്പെട്ടത്? അവരുടെ വരാനുള്ള വരനോടുള്ള അവരുടെ സമീപനം അപൂർണമാണ്. അത് ബാഹ്യത കൊണ്ട് മാത്രം നിൽക്കുന്നതാണ്, ഉള്ളിലൊന്നുമില്ല. അതുകൊണ്ട് അങ്ങനെയുള്ള കന്യകമാരോട്, വധുവിനോട് അല്ലെങ്കിൽ വധുക്കളോട് ബന്ധം പുലർത്തുന്ന മണവാളൻ അയ്യോ കഷ്ടം, അവൻ പോയി അറബിക്കടൽ ചാടുന്നതാണ് നല്ലത്. കല്യാണം കഴിക്കുന്ന ദിവസം തൊട്ട് തുടങ്ങും അവൻ്റെ നരകം. ഇത് വലിയ വലിയ പ്രാധാന്യമർഹിക്കുന്നൊരു യാഥാർത്ഥ്യമാണ്, ജീവിത യാഥാർത്ഥ്യം. അപ്പോൾ മനുഷ്യ ജീവിതത്തിൻ്റെ സമ്പത്ത്, സൗന്ദര്യം, സമാധാനം ഇവയൊക്കെയും പൂർണ്ണതയിൽ മാത്രമാണ് അധിഷ്ഠിതമായിരിക്കുന്നത്. ആ പൂർണ്ണതയാണ് യേശു തൻ്റെ സഭയുമായുള്ള ബന്ധത്തിലും ഓരോ വിശ്വാസിയുമായുള്ള ബന്ധത്തിൽ നിന്നും പ്രതീക്ഷിക്കുന്നത്. ഒരു മണവാളനും മണവാട്ടിയും തമ്മിലുള്ള ബന്ധം പൂർണ്ണതയിൽ സ്ഥാപിക്കപ്പെടുന്നില്ല എങ്കിൽ അത് നരകമാണ്. ആ പൂർണ്ണത വരുമ്പോൾ ഇരുവരും ഒരു ശരീരമായിത്തീരുന്നു. പിന്നെ ആ ശരീരം പ്രവർത്തിക്കുന്നത് ആ യേശു എന്ന ആത്മീയ ദർശനത്തിൻ്റെ പൂർണ്ണത ഏതെല്ലാം മേഖലയിൽ താനായിരിക്കുന്നു അല്ലെങ്കിൽ പ്രതികരിക്കുന്നു പ്രവർത്തിക്കുന്നു അതിൽ കൂടെ എല്ലാം വെളിപ്പെടുത്തി ലോകത്തിന് അനുഭവവേദ്യമായി തീരത്തക്കവണ്ണം പ്രവൃത്തിയിൽ കൂടെ സാക്ഷീകരിക്കുന്നൊരു ചുമതലയും ഒരാവേശവും ഉള്ള ഒരു കൂട്ടം വിശ്വാസികൾക്ക് മാത്രമേ സഭ എന്ന പദവിക്ക് അർഹതയുള്ളൂ. അല്ലാതൊരു ഭരണഘടനയുണ്ട്, ഒരു 100 പള്ളികളുണ്ട്, ഇഷ്ടം പോലെ പണവുമുണ്ട്, അതിന് പുറത്തിരിക്കാൻ കുറേ ആളുകളുമുണ്ട്, അവർ നല്ല തുണിയൊക്കെ ഇട്ടുകൊണ്ട് നടക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് സഭയാകില്ല. അങ്ങനെ സഭ അധപ്പതിച്ചത് കൊണ്ടുള്ള ആ പട്ടിണി, ക്ഷാമം അനുഭവിച്ച വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ടാണ് ഇത് സഭയല്ല എന്ന ഒരു നിഗമനത്തിലേക്ക് ഞാൻ എത്തിച്ചേരുവാനിടയായത്. അത് സഭയെന്ന ആശയത്തോടുള്ള പുച്ഛമല്ല, സഭയെന്ന ആശയത്തോടുള്ള ബഹുമാനവും ആവേശവുമാണ്. ഇത് സഭയല്ല, അതെനിക്കറിയാം. നിങ്ങൾ എന്തും വിചാരിച്ചോളൂ, ഇത് സഭയല്ല എന്നത് എനിക്ക് സ്പഷ്ടമായിട്ടറിയാം. എന്നാൽ സഭ എന്നത് ഒരു വലിയ സ്വപ്നമാണ്, അതിലുപരി ഇതൊരു വലിയ ആവശ്യമാണ്, അതിന് പകരം വയ്ക്കാൻ മറ്റൊന്നുമില്ല. യേശുവിൻ്റെ മണവാട്ടിയായും യേശുവിൻ്റെ ശരീരമായും നിൽക്കുകയും പ്രവർത്തിക്കുകയും മനുഷ്യാവസ്ഥയോടും ഈ ലോകത്തോടും പ്രതികരിക്കുകയും ചെയ്യുന്ന ഒരു സഭയുണ്ട് എങ്കിൽ അതിൻ്റെ അംഗമായി തീരുന്നതിനേക്കാൾ വലിയ ഭാഗ്യം വിഭാവന ചെയ്യാൻ കഴിയുകയില്ല എന്ന് ആത്മാർത്ഥമായിട്ട് വിശ്വസിക്കുന്ന വ്യക്തിയാണ്. അതിനു പകരം ഹൊസിയ പ്രവാചകന്റെ അവസ്ഥയിൽ ഒരു വേശ്യയായ സ്ത്രീയെ വിവാഹം കഴിക്കാൻ പറഞ്ഞു. കാരണം എന്താണ്? ദൈവവും തൻ്റെ ജനവും തമ്മിലുള്ള ബന്ധത്തിൽ ദൈവം അനുഭവിക്കുന്ന വിമ്മിഷ്ടം എത്ര ആഴമേറിയതാണ്, എത്ര എത്ര അസഹനീയമാണ് എന്ന് നീയെങ്കിലും നിൻ്റെ അനുഭവത്തിൽ കൂടെ അറിയണം പ്രവാചക എന്ന ഒരു നിർബന്ധത്തിലാണ് അവനെ ആ തീച്ചൂളയിൽ കൂടെ നടത്തിയത്. ഇത് നമ്മെ ചിന്തിപ്പിക്കേണ്ട യാഥാർത്ഥ്യമാണ്. ഏതായാലും ഞാൻ ഈ ഒരു വിഷയം, ഇതിൻ്റെ പ്രാധാന്യം നിങ്ങൾ തിരിച്ചറിഞ്ഞു എന്ന ഒരു പ്രത്യാശയിൽ നിങ്ങളുടെ തുടർന്നുള്ള ചിന്തയ്ക്കും അന്വേഷണത്തിനുമായി വിട്ടു തന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ തൽക്കാലം ഉപസംഹരിക്കുന്നു. ഏവർക്കും ഒരിക്കൽ കൂടെ എൻ്റെ ഹൃദയംഗമമായ നന്ദിയും സ്നേഹവും അറിയിച്ചുകൊള്ളുന്നു.